ഹായ് ഗൈസ്, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി type ഏതാണെന്ന് അറിയോ? നിങ്ങളുടെ personality type A ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? മനസ്സിലായോ? ആക്ച്വലി A, B, C, D എന്ന് പറഞ്ഞ് പലതരം പേഴ്സണാലിറ്റി ടൈപ്പുകളുണ്ട്. ആൻഡ് ഈ പേഴ്സണാലിറ്റി type അനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് അസുഖങ്ങളും വരാം. അതായത് ചില പേഴ്സണാലിറ്റി ടൈപ്പിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് വരെ വളരെ കൂടുതലാണ്. സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പേഴ്സണാലിറ്റി ടൈപ്പിനെ പറ്റിയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി type കണ്ടുപിടിക്കാം. So welcome back to my channel, this is FABIN STANLY. അപ്പൊ നിങ്ങൾ type A പേഴ്സണാലിറ്റിയിൽ പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിലും ബെസ്റ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. നല്ല മത്സര ബുദ്ധിയായിരിക്കും. അതായത് ഒന്നിലും തോക്കാൻ പാടില്ല, എനിക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടണം, എല്ലാത്തിലും ഞാൻ ഫസ്റ്റ് ആയിരിക്കണം എന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ. നിങ്ങൾ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദേഷ്യം ഭയങ്കര കൂടുതലായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റി കുറച്ച് ഡോമിനന്റ് ആയിരിക്കും. അതായത് കുറച്ച് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് കാണിക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ. അതുപോലെ തന്നെ കുറച്ച് അഗ്രസീവുമായിരിക്കും. അപ്പൊ ആൾക്കാരെയൊക്കെ കുറച്ച് ഭരിക്കാനും അല്ലെങ്കിൽ ആൾക്കാരെയൊക്കെ അനുസരിപ്പിക്കാൻ നിങ്ങൾക്ക് നല്ല കഴിവായിരിക്കും. നിങ്ങൾക്ക് മത്സരബുദ്ധി മാത്രമല്ല, നല്ല ലക്ഷ്യബോധം ഉണ്ടാവും. അതായത് എന്തെങ്കിലും ആകണം, എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര വർക്ക് ഹോളിക് ആയിരിക്കും. അതായത് എപ്പോഴും ജോലിയെ പറ്റി ചിന്തിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആ ജോലിയിൽ നിങ്ങൾ കുറച്ച് അഡിക്റ്റഡ് ആയിരിക്കും. എപ്പോഴും നിങ്ങൾ അത് തന്നെ ആയിരിക്കും നിങ്ങളുടെ വിചാരം, അല്ലെങ്കിൽ നിങ്ങൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, ചെയ്യുന്ന എല്ലാ കാര്യവും കറക്റ്റ് ആയിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളായിരിക്കും. ആൻഡ് പിന്നെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് കുറച്ച് പെസിമിസ്റ്റിക് ആയിരിക്കും. പെസിമിസ്റ്റിക് എന്ന് പറയുമ്പോൾ കുറച്ച് നെഗറ്റീവ് ആയിരിക്കും. ഒരു നല്ല ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഗോൾസ് എല്ലാം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതിൽ വേറൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈം ഏർജൻസി. അതായത് നിങ്ങൾക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ജോബ് തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ടാസ്ക് ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അപ്പം തന്നെ തീർക്കണം. നിങ്ങൾക്കത് മാറ്റി വെക്കുന്നത് ഇഷ്ടമല്ല. കറക്റ്റ് ടൈമിൽ, അതായത് എന്താണോ ടാസ്ക്, ഇപ്പൊ എന്തെങ്കിലും ഹോംവർക്ക് ആയിക്കോട്ടെ, അസൈൻമെന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് എന്തെങ്കിലും ആയിക്കോട്ടെ, അതെല്ലാം എപ്പോഴാണോ തന്നിരിക്കുന്നത് അത് അപ്പം തന്നെ തീർക്കാനും പിന്നീട് മാറ്റി വെക്കാൻ താല്പര്യമില്ലാത്ത ഒരാളായിരിക്കും നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ക്ഷമ ഭയങ്കര കുറവായിരിക്കും. ഒരു കാര്യത്തിൽ ക്ഷമ ഉണ്ടാവില്ല. എല്ലാം വേഗം വേഗം ചെയ്ത് തീർക്കണം, ഇതിങ്ങനെ ആയിരിക്കണം, അതിങ്ങനെ ആയിരിക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ക്ഷമ ഭയങ്കര കുറവുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവും, അല്ലെങ്കിൽ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ കാര്യങ്ങൾ ഭയങ്കര വൈകിക്കുകയാണ്, അവർ കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൃത്യനിഷ്ഠയില്ല. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യം വരും, നിങ്ങൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആകും. പിന്നെ നിങ്ങൾക്ക് കുറച്ച് മൾട്ടി ടാസ്കിംഗ് ഉണ്ടാവും. കാരണം എല്ലാം ചെയ്ത് തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര മൾട്ടി ടാസ്കിംഗ് ആയിരിക്കും. സോ നിങ്ങളുടെ personality type A ആണോ? പക്ഷെ ഒരു നെഗറ്റീവ്, വലിയൊരു നെഗറ്റീവ് പ്രശ്നമുണ്ട്.
അതായത് പേഴ്സണാലിറ്റി എ ആണ് നിങ്ങളുടെ ടൈപ്പ് എങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കും ഹാർട്ട് റിലേറ്റഡ് ആയ പ്രോബ്ലംസും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ BP കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്. സ്ട്രെസ് ഹോർമോൺസ് നിങ്ങളുടെ ബോഡിയിൽ എപ്പോഴും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് അത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ പേഴ്സണാലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ക്ഷമ ഭയങ്കര കുറവായിരിക്കും, ദേഷ്യം കൂടുതലായിരിക്കും, എല്ലാം കൃത്യമായിട്ട് ചെയ്യണം, എല്ലാം വേഗം ചെയ്ത് തീർക്കണം, ഇങ്ങനെ ഭയങ്കര വർക്കഹോളിക് ആണ്. ഇങ്ങനെ ഉള്ളതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ട്രെസ് ഭയങ്കര കൂടുതലായിരിക്കും. ആൻഡ് അത് നിങ്ങളുടെ ഹാർട്ടിനെയും അത് നിങ്ങളുടെ ആരോഗ്യത്തെയും വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ പേഴ്സണാലിറ്റി ടൈപ്പ് ബി ആണെങ്കിൽ എയുടെ കറക്റ്റ് ഓപ്പോസിറ്റ് പേഴ്സണാലിറ്റി ആയിരിക്കും നിങ്ങൾ. അതായത് നിങ്ങൾ ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ആവട്ടെ, വരുന്നത് അവിടെ വെച്ച് കാണാം, എല്ലാം ശരിയാകും, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും. നിങ്ങൾ സ്ട്രെസ് ഒട്ടും എടുക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരായിരിക്കും. അതായത് എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന, വലിയ കാര്യങ്ങളൊന്നും തലയിൽ ചുമക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായിരിക്കും. അതായത് പരമാവധി സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, വലിയ സ്ട്രെസ് ഒന്നും വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോളാം, എല്ലാം ശരിയായിക്കോളും എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും. പക്ഷെ ഒരു നെഗറ്റീവ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ ഗോൾസോ അല്ലെങ്കിൽ ലക്ഷ്യബോധമോ മത്സര ബുദ്ധിയോ ഇതൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നാളെ നാളെ നീളെ നീളെ എന്ന് ചിന്തിക്കുന്ന ഒരാളായിരിക്കും. അതായത് എല്ലാ കാര്യങ്ങളും പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കും നിങ്ങൾ. പക്ഷെ നിങ്ങൾ ഭയങ്കര ഫൺ ലവിങ് ആയിരിക്കും, ആൾക്കാരായിട്ട് സോഷ്യലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. കാരണം നിങ്ങൾക്ക് എപ്പോഴും ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാ റിലേഷൻഷിപ്പിലും നിങ്ങൾ കുറച്ച് വാല്യൂ കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ആൾക്കാരുടെ കൂടെ ഇരിക്കുമ്പോൾ കുറച്ച് സന്തോഷം കണ്ടെത്തുന്ന, എന്നാൽ ജോലിയിലൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ type A personality കുറച്ച് ഡോമിനന്റ് ആയിരിക്കും, ദേഷ്യം കൂടുതലായിരിക്കും, ക്ഷമ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞില്ല. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ ടൈപ്പ് ബി. അപ്പൊ ടൈപ്പ് ബി എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് ദേഷ്യമൊന്നും വരാത്ത, എല്ലാം റിലാക്സ്ഡ് ആയിട്ട് എടുക്കുന്ന ഒരാളായിരിക്കും. സോ ഇവര് കുറച്ച് പോസിറ്റീവായ ആൾക്കാരായിരിക്കും. ആൻഡ് ഇവിടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ സാധാരണ ഉണ്ടാകുന്ന ഫിസിക്കൽ അസുഖങ്ങൾ, സ്ട്രെസ് ഇതെല്ലാം വളരെ കുറവായിരിക്കും. അടുത്തത് ടൈപ്പ് സിയും ടൈപ്പ് ഡിയുമാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ടൈപ്പ് സിയും ഡിനേക്കാൾ കൂടുതൽ ഇന്നും നിങ്ങൾ കേൾക്കാൻ ചാൻസ് ഉള്ളത് ടൈപ്പ് എയും ബിയും ആയിരിക്കും. ടൈപ്പ് സിയും ഡിയും അതിനുശേഷം വന്നതാണ്. ഈ എയും ബിയും ആക്ച്വലി ഭയങ്കര ഓവർ സിംപ്ലിഫൈഡ്, അതായത് ഇത്രയും വെച്ച് മാത്രം നമുക്ക് ഈ ലോകത്തുള്ള എല്ലാവരുടെയും പേഴ്സണാലിറ്റി പറയാൻ പറ്റില്ല എന്നറിഞ്ഞിട്ട് പിന്നെ വന്നതാണ് ഈ സി, ഡി, പിന്നെ ടി എന്നൊക്കെ പറഞ്ഞ് വേറെ ടൈപ്പ് പേഴ്സണാലിറ്റികളുണ്ട്. സോ ആദ്യം ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ടൈപ്പ് സി പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ആയിരിക്കും. അതായത് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഇവര് നോട്ടീസ് ചെയ്യും. അതുപോലെ തന്നെ എല്ലാം കൃത്യസമയത്ത് നടക്കണം, എല്ലാം കൃത്യമായിരിക്കണം, അതായത് കൃത്യം ഓർഡറിലായിരിക്കണം. ഇങ്ങനെ എല്ലാം ശ്രദ്ധിക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള, അതായത് ടൈപ്പ് സി പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർ. ഇങ്ങനത്തെ ആൾക്കാർ നല്ല കോപ്പറേറ്റീവ് ആയിരിക്കും. അതായത് type A പോലെ അഗ്രസീവോ അല്ലെങ്കിൽ ഭയങ്കര ഡോമിനന്റോ ആയിരിക്കില്ല. ഇവർ ആൾക്കാരായിട്ട് നല്ല കോപ്പറേറ്റീവ് ആയിട്ട്, അതായത് ആൾക്കാരുടെ നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റുന്ന ആൾക്കാരായിരിക്കും. അത്ര ദേഷ്യം വരുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. ഇവരുടെ കൂടെ വർക്ക് ചെയ്യാനും നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ ഡീറ്റെയിൽ ഓറിയന്റഡ് ആയതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത് വരെ ഇവർ നിർത്തില്ല, അല്ലെങ്കിൽ അവർക്ക് സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ തീർക്കാൻ കുറച്ച് സമയമെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇവര് കുറെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ എന്ത് കാര്യം കേട്ടാലും അതിനെപ്പറ്റി ഡീപ്പായിട്ട് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. ഇവരൊരു പുതിയ കാര്യം പഠിക്കുകയാണെങ്കിൽ പോലും അതിന്റെ ഡീറ്റെയിൽസ് മൊത്തം, അതായത് അതിനെപ്പറ്റി നല്ലോണം അറിയാൻ, അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും ടൈപ്പ് സിയിൽ പെടുന്ന ആൾക്കാർ. പിന്നെ ഈ ടൈപ്പ് സി പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർക്ക് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമോഷൻസ് ഇവർ സപ്രസ് ചെയ്ത് വെക്കും. അതായത് ഇവരിവരുടെ ഇമോഷൻസ് ഒന്നും ആരോടും ചിലപ്പോൾ പറയില്ല, അല്ലെങ്കിൽ ഇവര് അത് എക്സ്പ്രസ് ചെയ്യില്ല. ഇവരെപ്പോഴും ഉള്ളിൽ ഒതുക്കി നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ഫുൾ ഇങ്ങനെ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് വെക്കുന്ന ആൾക്കാരായിരിക്കും. ആൻഡ് മനസ്സിലാക്കുക, ഇത് വളരെ നെഗറ്റീവ് ആയിട്ടൊരു കാര്യമാണ് നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ. ഇനി അടുത്തതാണ് type D personality. D for distress. Distress എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും ടൈപ്പ് ഡി പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർ. ഇവർക്ക് എല്ലാ കാര്യത്തിലും ടെൻഷൻ ആയിരിക്കും. അതുപോലെ തന്നെ മിക്ക കാര്യങ്ങളും ഇവർ നെഗറ്റീവായിട്ടായിരിക്കും എടുക്കാൻ പോകുന്നത്. ആൻഡ് ഇങ്ങനെയുള്ള ആൾക്കാർക്കും കുറെ ഫിസിക്കൽ അസുഖങ്ങൾ വരാനുള്ള ചാൻസും കൂടുതലാണ്. ഇതുപോലെ തന്നെ എന്നാൽ അത്ര പോപ്പുലർ അല്ലാത്ത, അധികം റിസർച്ച് ഒന്നും ചെയ്യപ്പെടാത്ത വേറെ ഒരു ടൈപ്പ് കൂടിയുണ്ട്, ടൈപ്പ് ടി എന്ന് പറയുന്നത്. അതായത് ത്രിൽ സീക്കിംഗ് ടൈപ്പ്. ഇങ്ങനെയുള്ള ആൾക്കാർ കുറച്ചുകൂടി അഡ്വഞ്ചർ ആയി, അതായത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള, ഭയങ്കര റിസ്കി ആയിട്ടുള്ള ബിഹേവിയർ കാണിക്കുന്ന, അല്ലെങ്കിൽ ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, അതായത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്ത് പോവുക, റിസ്കി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ, അല്ലെങ്കിൽ ഭയങ്കര ത്രിൽ സീക്കിംഗ് ആകുന്ന ആൾക്കാരായിരിക്കും ഈ പേഴ്സണാലിറ്റി ടൈപ്പിൽ വരുന്ന ആൾക്കാർ. സോ നിങ്ങളെ പേഴ്സണാലിറ്റി ടൈപ്പ് ഏതാണെന്ന് കണ്ടുപിടിക്കാം, നിങ്ങൾക്കത് കമന്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മനസ്സിലാക്കുക, ഇന്ന് ഈ പേഴ്സണാലിറ്റി ടൈപ്പുകളൊക്കെ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് ഇത് അത്ര വൈഡ്ലി അക്സെപ്റ്റഡ് ഒന്നുമല്ല. ഒരു കാലത്ത് ഈ പേഴ്സണാലിറ്റി ടൈപ്പ് ഭയങ്കര അക്സെപ്റ്റഡ് ആയിരുന്നു. ആൻഡ് ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾ ടൈപ്പ് എയിലാണോ, ടൈപ്പ് ബിയിലാണോ, ടൈപ്പ് സി അല്ലെങ്കിൽ ഡി ആണോ, അതോ ടിയിലാണോ പെടുന്നത് എന്നൊക്കെ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇന്ന് കൂടുതലും ഇതധികം യൂസ് ചെയ്യാറില്ല. ഇന്ന് കൂടുതലും യൂസ് ചെയ്യുന്നത് ബിഗ് ഫൈവ് പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്നതാണ്. അതിനെപ്പറ്റി വരുന്ന ദിവസം ഞാൻ സംസാരിക്കുന്നതായിരിക്കും. സോ നിങ്ങളുടെ പേഴ്സണാലിറ്റി ടൈപ്പ് ഏതാണെന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും ടോപ്പിക്കുകളെ പറ്റി ഞാൻ സംസാരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമന്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളും എന്നെ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ, ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye, thank you so much.